പ്രിയമകൻ ഫ്രെഡിന്റെ സ്നാന ശുശ്രൂഷയുമായി ക്രമീകരിക്കപ്പെട്ട സ്ഥലത്ത് പ്രാർത്ഥനയോടെ കടന്നു വരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ശുശ്രൂഷകൾ അനുഗ്രഹമാകുക മാത്രമല്ല, അതിനനന്തരം കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിച്ച, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റ, ക്രിസ്തുവിനെ ധരിച്ച പ്രിയമകൻ ഫ്രെഡിൻ തുടർന്നുള്ള ജീവിതയാത്രയിൽ ദൈവത്തിന്റെ വലിയ കൃപ പ്രാപിച്ചുകൊണ്ട് കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട് യൗവനക്കാരുടെ മധ്യേ ക്രിസ്തുവിന്റെ സൗരഭ്യ വാസനയോടെ ജീവിപ്പാനുള്ള കൃപ തന്റെ മകന്റെ മേൽ നിരന്തരമായി ദൈവം പകരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടിയായിരിക്കാം.
ഈ വിശുദ്ധ ദിവസത്തിന്റെ രാവിലെ സമയത്തിനായി സ്തോത്രം. നിന്റെ കുഞ്ഞുങ്ങളെ നിന്റെ പാദപീഠത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നു. പ്രത്യാലെ ഇന്ന് സ്നാനപ്പെടുന്ന പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേകർ ദൈവത്തിന്റെ ആലോചന വൃഥാവാക്കി കളയുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറയ്ക്കും നിന്റെ കൽപ്പന അനുസരിപ്പാൻ ഭൂമിയുടെ പരപ്പിൽ ഇങ്ങനെ ഒരു ഭാഗ്യം തരുന്നതിനായി തന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. പ്രിയ പൈതലിനെ അനുഗ്രഹിക്കുന്ന കർത്താവെ, എടുത്ത തീരുമാനത്തിൽ അന്ത്യത്തോളം നിന്ന് ദൈവനാമ മഹത്വത്തിനായി നിൽപ്പാൻ സഹായിക്കണമേ. ശുശ്രൂഷിപ്പാൻ ദാസനെ ബലപ്പെടുത്തണമേ. സ്നാനക്കുളത്തെ നിന്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് അത് ദൈവ മഹത്വത്തിനായി തീരണം. കർത്താവിന്റെ നാമം ഞങ്ങളുടെ ഇടയിൽ മഹത്വമായി തീരുവാൻ സഹായിക്കണം. തുടർന്ന് ശുശ്രൂഷകൾ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമാറാകണമേ.
ഹല്ലേലൂയ, ജയം ജയമെപ്പോഴും, ജയം ജയം ഹല്ലേലൂയ, ജയം ജയമെപ്പോഴും. യേശുനാഥ നാമത്തിനു ജയം ജയമെപ്പോഴും, യേശുനാഥ നാമത്തിനു ജയം ജയമെപ്പോഴും. പാപത്തെയും രോഗത്തെയും ക്രൂശിൽ മേൽ താൻ വഹിച്ചു, പാപത്തെയും രോഗത്തെയും ക്രൂശിൽ മേൽ താൻ വഹിച്ചു. സാത്താനെയും സൈന്യത്തെയും കാൽവരിയിൽ തോൽപ്പിച്ചു, സാത്താനെയും സൈന്യത്തെയും കാൽവരിയിൽ തോൽപ്പിച്ചു.
കർത്താവിൽ പ്രിയരെ, സാത്താന്റെ സൈന്യത്തെ കാൽവറിയിൽ തോൽപ്പിച്ച്, മരണത്തിൽ കൂടെ തോൽപ്പിച്ച്, ജീവന്റെ കൃപയുടെ വാതിൽ നമുക്കായി തുറന്നു തന്ന് ജീവനും സമൃദ്ധിയായ ജീവനും പ്രാപിപ്പാൻ ഒരുക്കപ്പെട്ട കാൽവരി കുരിശിലെ പരമയാഗം, ആ പരമയാഗത്തെ അർഹിക്കുന്ന ബഹുമാനത്തോടെ ആദരവോടെ അതിനെ പരസ്യമായി മരണത്തെ, കാൽവരി കുരിശിലെ മരണത്തെ, അതിൽ കൂടെ നാം പ്രാപിച്ച നിത്യജീവനെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മരണത്തിന് അനുരൂപമാകുന്ന സ്നാനത്തിൽ കൂടെ പഴയ മനുഷ്യനെ കുഴിച്ചിട്ട് ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട സാവകാശം, പ്രിയ പൈതലിന് കൊടുത്ത വിലപ്പെട്ട സാവകാശം അനുഗ്രഹമായി തീരേണ്ടതിനായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
Praise the Lord. കർത്താവേ സ്തോത്രം, സ്തോത്രം. കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ.
മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിന്റെ പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ വായിച്ച് എന്നെ ഒന്ന് സഹായിക്കണമേ. ആകയാൽ യേശു അടുത്ത് ചെന്ന് ആ
യേശു അടുത്ത് ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു.
ലോകാവസാനത്തോളം കർത്താവിന്റെ സഖിത്വം ലഭിപ്പാൻ ദൈവം നമുക്ക് നൽകി തന്ന അധികാരമാണ് സ്നാനത്തിൽ കൂടെ കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവാൻ. ആയതിനാൽ ഈ മഹനീയമായ ശുശ്രൂഷയ്ക്കായി ഒരുക്കപ്പെട്ട് കടന്നു വന്ന പ്രിയപ്പെട്ട പൈതൽ കർത്താവിന്റെ കൃപയിൽ നിറയപ്പെട്ട് യോർദാൻ നദിയിലെ സ്നാനക്കരയിൽ ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ വെളിപ്പെട്ടല്ലോ. ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ദൈവവചനം ഓർത്തുകൊണ്ട് പ്രിയ പൈതൽ കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിക്കുമ്പോൾ ഉയരത്തിലെ ദൈവത്തിന്റെ തികഞ്ഞ സാക്ഷ്യവും ദൈവത്തിന്റെ അംഗീകാരവും മകന്റെ ഈ ശുശ്രൂഷയിലും തുടർന്ന് തന്നെ മകന്റെ ജീവിതത്തിലും നൽകുവാൻ ലഭിപ്പാനിടയാകേണ്ടതിനായിട്ട് നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. ഒരു പാട്ടിന്റെ ചരണങ്ങൾ കൂടെ പാടി കർത്താവിനെ നമുക്ക് സ്തുതിക്കാമല്ലോ.
ആരിതാവാരും നാരിതാവാരും യേശുരേ ശകനല്ലയോ. ആരിതാവാരും ആരിതാവാരും യേശുരേ ശകനല്ലയോ. പരമോന്നത സ്നാനമേൽക്കുവ യോർദാനാറ്റിങ്കൽ വരുന്നു. പരമോന്നത സ്നാനമേൽക്കുവാൻ യോർദാന തിങ്കൾ വരുന്നു. കണ്ടാലോ ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാടേ. കണ്ടാലോ ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാടേ. കണ്ടുവോ ഒരു പാപിയെന്നവോ സ്നാനമേൽക്കുവാൻ പോകുന്നു. കണ്ടുവോ ഒരു പാപിയെന്നവോ സ്നാനമേൽക്കുവാൻ പോകുന്നു.
കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിപ്പാൻ ആഗ്രഹത്തോടെ ദൈവം മുമ്പിൽ കടന്നു വന്ന പ്രിയപ്പെട്ട പൈതൽ ജലത്തിൽ കർത്താവിനെ പരസ്യമായി സാക്ഷീകരിപ്പാൻ മരണ അടക്ക പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്ന സ്നാനത്തിൽ ക്രിസ്തുവിനെ ധരിപ്പാനും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിനും ഒരുക്കപ്പെട്ടു വന്ന പ്രിയപ്പെട്ട പൈതലിനെ സഭയായി നമുക്ക് ഒരുമിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എല്ലാ അധരങ്ങളും ദൈവസന്നിധിയിൽ തുറന്ന് ഹൃദയങ്ങളിൽ കർത്താവ് പ്രിയ പൈതലിനെ സ്നേഹിച്ചതും ജനനം മുതൽ കൂടെയിരുന്നതും ബാല്യത്തിൽ ദൈവത്തിന്റെ സഹായം നൽകിക്കൊണ്ടിരുന്നതും യൗവനത്തിൽ സൃഷ്ടാവിനെ അറിയുവാൻ കൃപ കൊടുത്ത ദൈവം തമ്പുരാൻ ജലത്തിൽ സാക്ഷിച്ചതിനനന്തരം പ്രിയ പൈതലിന്റെ മേൽ തന്റെ കൃപകൾ നിരന്തരമായി പകർന്നുകൊണ്ടിരിക്കട്ടെ. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെടട്ടെ. ഈ തലമുറയുടെ വാഗ്ദാനമായി ശോഭിപ്പാൻ കർത്താവ് കൃപ കൊടുക്കട്ടെ. ഹല്ലേലൂയ. പ്രിയ ബേബിച്ചാനെ മാമിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്രസാദനായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഷൈബിയുമായിരിക്കുന്നിടത്ത് കർത്താവ് സൂക്ഷിക്കട്ടെ. പ്രിയമകൻ ഫെബിനെ നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ ശുശ്രൂഷകൾ അനുഗ്രഹമാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും ചേർന്ന് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യനും നീതിമാനുമായ പിതാവേ, കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിപ്പാൻ ആഗ്രഹത്തോടെ കടന്നു വന്ന പ്രിയപ്പെട്ട പൈതലിന്റെ മേൽ ഈ നിമിഷം മുതൽ പുതിയൊരു കൃപ വ്യാപരിപ്പാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിച്ചു. ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കണമേ. ദൈവജനത്തിന്റെ സ്തുതി സ്തോത്രയാഗങ്ങൾ ഉയരങ്ങളിലേക്ക് ഉയർന്നു വരുമ്പോൾ അതിൽ കൂടെ വെളിപ്പെടുന്ന ദൈവകൃപ ശുശ്രൂഷയ്ക്ക് അനുഗ്രഹമാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട കരുണയ്ക്കായി നന്ദി. പ്രിയ പൈതലിനെ ഒരുക്കിയ കൃപയ്ക്കായി നന്ദി. യേശുവിൻ പൊന്നുനാമത്തിൽ താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കുമാറാകണമേ. ആമേൻ. ആദാമ്യ വർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരാർത്ഥമായി മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി കടന്നു വന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്ത് പാപത്തിന് മോചനം നൽകി, പാപികളെ രക്ഷിച്ച്, രോഗികൾക്ക് സൗഖ്യം നൽകി, മരിച്ചവരെ ജീവിപ്പിച്ച്, തന്നെ കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി രണ്ടാമതും തേജസ്സിൽ വെളിപ്പെടുമെന്ന് അരുളി ചെയ്ത ദൈവം തമ്പുരാൻ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈ ലോക ജീവിതയാത്രയിൽ ദൈവത്തിന്റെ കൃപ പകരപ്പെട്ടുകൊണ്ടിരുന്നതിനാൽ, ഈ ലോക ജീവിതയാത്രയിൽ കർത്താവിന്റെ കൃപ ചൊരിഞ്ഞുകൊണ്ടിരുന്നതിനാൽ,
Hallelujah.
നമുക്ക് ലഭിച്ച വാഗ്ദത്തങ്ങളാൽ വാഗ്ദത്തം ചെയ്ത വിശ്വസ്തൻ വാനമേഘങ്ങളെ വാഹനമാക്കി തനിക്കായി കാത്തിരിക്കുന്നവരെ ചേർക്കുവാൻ കടന്നു വരുന്ന കർത്താവായ യേശുക്രിസ്തു ദൈവത്തിന്റെ പുത്രനെന്നും പ്രിയമകൻ ഫ്രെഡിന്റെ രക്ഷകനെന്നും മകൻ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവിൻ എന്ന ദൈവത്തിന്റെ വചനപ്രകാരം പ്രിയപ്പെട്ട പൈതലിന്റെ പരസ്യമായ സാക്ഷ്യത്തെയും ഹേതുവാക്കി ഞാൻ പ്രിയപ്പെട്ട മകനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ഈ ജലാശയത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ നീയും ജീവ കിരീടം പ്രാപിക്കും.
പാനം ചെയ്യുവാൻ കഷ്ടതയിൽ പാനപാത്രം
കൂടെ
നൽകി പ്രീതിയായവേ.
ആമേൻ.
പാനം ചെയ്യുവാൻ കഷ്ടതയിൽ പാനപാത്രമാവൻ കൂടെ സ്നാനമേൽപ്പാൻ കൃപ നൽകി പ്രീതിയായവേ. മാരിച്ചു ഞാൻ പരമേശനു സതതം.
കർത്താവിൽ പ്രിയരെ, സ്നാന ശുശ്രൂഷ അനുഗ്രഹമാക്കി കഴിഞ്ഞ പൈതലിനെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. പൈതൽ അനുഗ്രഹിക്കപ്പെടുവാനിടയായി. തുടർന്നുള്ള ജീവിതത്തിൽ ദൈവത്തിന്റെ കൃപ പൈതലിനെ അനുഗമിപ്പാൻ ഇടയാകട്ടെ. ഈ ശുശ്രൂഷയിൽ സാക്ഷി വഹിച്ചവരെ അനുഗ്രഹിക്കട്ടെ. ജലത്തിൽ സാക്ഷീകരിപ്പാൻ വൈകിരിക്കുന്ന ആളുകളുടെ മേൽ ദൈവത്തിന്റെ കൃപ ചൊരിഞ്ഞ് അവരും ഈ ദൈവ സ്നേഹത്താൽ പിടിക്കപ്പെട്ട് കർത്താവിനെ പരസ്യമായി ജലത്തിൽ സാക്ഷീകരിപ്പാനുള്ള ഹൃദയം കർത്താവ് നൽകി ആദരിക്കട്ടെ.
Hallelujah.
പ്രിയ ഫെഡിന്റെ കൂട്ടുകാരും ഇവിടെ കടന്നു വന്നിട്ടുണ്ടല്ലോ. പ്രിയ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരുമിച്ച് ദൈവം നമ്മെ അനുഗ്രഹിപ്പാൻ ഇടയാകേണ്ടതിന് ആയിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah.
അനീച്ചൻ പാസ്റ്റർ പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞ് ഈ ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കാമെന്ന്.
ഞങ്ങളെ വാത്സല്യമായിട്ട് സ്നേഹിക്കുന്ന ഉന്നതനായ സ്വർഗീയ പിതാവാം ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു,
Hallelujah.
Hallelujah.
സ്തോത്രം ചെയ്യുന്നു.
Yes, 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 yes.
കർത്താവേ, ഞങ്ങളുടെ പ്രിയ പൈതലുമായി.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു വാക്യം പറയുന്നത്, കർത്താവിൻ്റെ സന്നിധി താഴ്ന്നു കഴിഞ്ഞാൽ അവൻ നിന്നെ ഉയർത്തും.